നമസ്കാരം. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ദേവഭൂമിയിലൂടെ എന്ന ഈ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്നാമത്തെ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ, അതായത് ശ്രീരാമക്ഷേത്രത്തെ, അയോധ്യയിൽ തന്നെ ശ്രീരാമക്ഷേത്രത്തെക്കുറിച്ചും അതുപോലെ അവിടുത്തെ സരയൂ നദിയെക്കുറിച്ചുള്ള കാര്യങ്ങളും ഇതിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീരാമക്ഷേത്രത്തിലെ കുറച്ച് നമുക്ക് അതിനകത്ത് നമുക്ക് വീഡിയോ മറ്റോ എടുക്കാൻ പറ്റില്ല. കാരണം അവിടെ വളരെ സ്ട്രിക്റ്റാണ് അവിടുത്തെ കാര്യങ്ങൾ. അവിടെ ഒരു കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഒരു പേനയോ അതുപോലെ ഒന്നും നമുക്ക് കടത്തില്ല. അതുകൊണ്ട് നമുക്ക് അവിടുത്തെ കാര്യങ്ങൾ, അതിനകത്തെ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ അത് കുറച്ച് അവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ, ഇതിൽ ഈ സരയൂ നദിയെക്കുറിച്ചുള്ള കാര്യങ്ങളും അതുപോലെ അയോധ്യ ക്ഷേത്രത്തിലെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ എൻ്റെ പ്രിയ പ്രേക്ഷകരോട്, ഈ കാണുന്ന വീഡിയോ കാണുന്ന പ്രിയ പ്രേക്ഷകരോട് പറയുന്നത്, പാലക്കാട് ജില്ലയിലെ പറളി പഞ്ചായത്തിലെ ശ്രീ ചെമ്മണിക്കാവ് കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കീഴിലുള്ള ശ്രീ ചെമ്മണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ദേവസ്വം സെക്രട്ടറിയായ ശ്രീമാൻ MK Swaminathan അവർകളാണ്. അതിനെക്കുറിച്ച് ഈ സരയൂ നദിയെക്കുറിച്ചും അതുപോലത്തെ അയോധ്യ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും വിശദീകരണം നൽകുന്നത്. അതിൽ യാതൊരു വർഗീയതയുമില്ല. അതെല്ലാം ചരിത്ര സംഭവങ്ങളാണ്, അതെല്ലാം യാഥാർത്ഥ്യമാണ്, അതെല്ലാം സത്യമാണ്. അദ്ദേഹം പറയുന്നത് വളരെ കൃത്യതയോടെ തന്നെയാണ് പറയുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അതിൽ യാതൊരു വർഗീയതയുമില്ല, എല്ലാം സത്യമാണ്. അതിൽ എല്ലാം സത്യമാണ്. അതാണ് എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് എനിക്ക് പറയാൻ, വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്. എല്ലാം അതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ വളരെ വ്യക്തമാണ്. അതിൽ പറയുന്നത് എല്ലാം ചരിത്രങ്ങളാണ്, എല്ലാം സത്യമാണ്, എല്ലാം യാഥാർത്ഥ്യമാണ്. അതിൽ ഈ പറയുന്ന അദ്ദേഹം ഈ ശ്രീമാൻ MK Swaminathan അവർ പറയുന്നത് വളരെ സത്യമാണ്. അതിൽ യാതൊരു വർഗീയതയുമില്ല. ഈ അയോധ്യ ശ്രീരാമ ജന്മഭൂമിയെക്കുറിച്ചുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ സരയൂ നദിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത് അദ്ദേഹം പറയുന്നത് വളരെ യാഥാർത്ഥ്യമാണ്, എല്ലാം ചരിത്രമാണ്, എല്ലാം സത്യമാണ്, എല്ലാം വളരെ കൃത്യതയോടെ തന്നെയാണ് പറയുന്നത്. അതിൽ യാതൊരു വർഗീയതയുമില്ല. അതിൽ നേരത്തെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് വീഡിയോ ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ ഞങ്ങൾ എത്തിച്ചിരുന്നു. നമുക്കത് കുറച്ച് ആ വീഡിയോ കുറച്ച് ലെങ്ത്താണ്, അതിൽ നമുക്കതിൽ ഫുള്ളായിട്ട് ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. അത് കുറച്ച് അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് എപ്പിസോഡായിട്ട് ഞങ്ങൾ ഉൾപ്പെടുത്തുന്നത്. ഇവിടെ അതായത് ഈ ദേവഭൂമിയിലൂടെ യാത്രയെക്കുറിച്ചുള്ള ഈ എപ്പിസോഡിൽ കാശി, അതുപോലെ തന്നെ പ്രയാഗ, അതുപോലെ അവിടെ തന്നെ കുറേ വീഡിയോകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഒരു എപ്പിസോഡിൽ നമുക്ക് അതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. കുറച്ച് സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് അത് ആ വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റാത്തത്. അതുകൊണ്ടാണ് രണ്ടും അതായത് ഈ വീഡിയോയിൽ തന്നെ ഇത് ഇപ്പം ഞാൻ ഈ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ, എൻ്റെ സുഹൃത്തുക്കൾക്ക് മുന്നിൽ ഈ വീഡിയോ ഇതിൽ രണ്ടാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ശ്രീമാൻ MK Swaminathan അവർകളാണ് ഈ ഇവിടുത്തെ അയോധ്യയിലെ അയോധ്യ ശ്രീരാമ ക്ഷേത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ സരയൂ നദിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദീകരണം നൽകുന്നത്. ഞാൻ വീണ്ടും ഞാൻ ഒന്നും കൂടെ എൻ്റെ സുഹൃത്തുക്കളോട് ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, ഇതിൽ യാതൊരു വർഗീയതയുമില്ല. അതിൽ ഈ പറയുന്ന കാര്യം അദ്ദേഹം പറയുന്നതിൽ യാതൊരു വർഗീയതയുമില്ല. എല്ലാം യാഥാർത്ഥ്യമാണ്, എല്ലാം സത്യമാണ്, എല്ലാം ചരിത്രമാണ്. നമുക്ക് അവിടുത്തെ കുറച്ച് വീഡിയോ കണ്ടു നോക്കാം. ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും, എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും, എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ദേവഭൂമിയിലൂടെ ഒരു യാത്ര എന്ന ഈ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവിടെയാണ് അവിടേക്ക് പോയത്. ആ വൈകുണ്ഠത്തിലേക്ക് പോയത് അങ്ങോട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ സരയൂ നദിയിലാണ് പിന്നെ കഴിഞ്ഞ ഈ അമ്പലം പണിയെടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആ ക്ഷേത്രം പണിയുന്ന സമയത്ത് കർഷകരായിട്ടുള്ള നമ്മുടെ ഹിന്ദു സഹോദരന്മാരെ ആയിരക്കണക്കിന് ആൾക്കാരെ വെടിവെച്ചിട്ടത് അത് ആ പാലമില്ലേ, ആ പാലത്തിൻ്റെ മുകളിൽ നിന്ന് വെടിവെച്ചിട്ട് കൊന്നു.
വെടിവെച്ച് കൊല്ലാണ്ട് വെള്ളത്തിലിട്ടാണ്
പിന്നെ വെടിവെക്കാണ്ട് തന്നെ വെള്ളത്തിലിട്ട് കുറേ കൊന്നു. അങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാരെ ഇതിലിട്ട് കൊന്നു. അതിന് ശേഷമാണ് ആ ക്ഷേത്രമൊക്കെ പണി ചെയ്യാനുള്ള നമ്മൾ പിടിച്ചെടുക്കരുത്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ക്ഷേത്രം ശ്രീരാമൻ്റെ ജന്മഭൂമി ഹിന്ദുക്കളായിട്ട് നമ്മൾ പിന്നെ നമ്മുടെ അല്ലേ, അത് നമ്മൾ പിടിച്ചെടുക്കരുത്. അത്രയും പവിത്രമായിട്ടുള്ള ഒരു നദിയാണ് സരയൂ നദി. കേട്ടോളൂ. സരയൂ നദി കഴിഞ്ഞ് സ്നാനം ചെയ്യാം. ബോട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ അത് പറയേണ്ടത് ഒരാൾക്ക് 100 രൂപ വേണം. വേണമെങ്കിൽ മാത്രം പോയാൽ മതി. നമുക്ക് എത്ര പറഞ്ഞു? 200 പറഞ്ഞു. അതെയോ?
അവിടെ
200 പറഞ്ഞു.
അവിടെ പോയാ പോയില്ലേ?
എവിടെ? അവിടെ നമ്മൾ നാളെ ഉണ്ട്, നാളെ. അല്ല, ഇതിൽ വേണമെങ്കിൽ മാത്രം വേണമെങ്കിൽ പോകും.
फोटो उठा ले सर, एक ग्रुप फोटो, ग्रुप फोटो एक।
എന്താണ് കഴിഞ്ഞില്ലേ? ആ, എല്ലാം ഭൂമി എല്ലാവരും പോകും, അല്ലെങ്കിൽ എല്ലാവരും വേണ്ട വയ്ക്കാം. ശരി, ഒരു കാര്യം ചെയ്യാം. സരയൂല് കിട്ടുന്ന ഉറുപ്പ്യ കേട്ടോ.
30 rupees,
size
ये 4 6 साइज, हाँ ये साइज देगा, बढ़िया आएगा।
30 റുപ്യ, 30 റുപ്യ,
नदी का नेम, आज का डेट और राम मंदिर का मूर्ति सेटू।
30 റുപ്യ ഒരു ഫോട്ടോ വരും. വേണമെന്ന്.
अम्मा, अम्मा फोटो लो अम्मा।
ഒന്നും ആയിക്കട്ടാ പ്രസാദം അയച്ച ഫുള്ളായിട്ട്.
एक दीपम एक दानम। लो लो बाबू।
<laughs> നമ്മുടെ ഇവിടെ നിർത്താം.
സനോജ് ഫോട്ടോ ഒന്നും അയച്ചിട്ടില്ലല്ലോ. അയച്ചോ?
ഇതാകുമ്പോ ഇങ്ങനെ നെല്ല്. ഇനി എന്താ പരിപാടി?
ഇല്ലേ, എനിക്ക് കാണണില്ല ക്ലിയർ ഉണ്ടോന്ന്. വെയിലേ മോത്തിക്കടി.
എട്ടാള് കയറിയുള്ളൂ.
दो एक और, एक और, एक और, ओनली वन।
देखो भैया, दूर अकेले सबर के अकेले लेके चल दी।
ജയ് ശ്രീരാം. ശ്രീരാം ചന്ദൻ लगाते जाए जो इच्छा लेना। बोलो ശ്രീരാമചന്ദ്ര കെ, बोलो ശ്രീരാമചന്ദ്ര കെ, बोलो ശ്രീരാമചന്ദ്ര കെ. ഹരി ഓം. നമ്മളിപ്പോ നിൽക്കുന്നത് അയോധ്യയിലെ സരയൂ നദീ തീരത്താണ്. ഈ പിന്നാലെ കാണുന്നത് സരയൂ നദിയാണ്. ഈ സരയൂ നദീ തീരത്ത് വെച്ചാണ് ദശരഥ മഹാരാജാവ് പുത്രകാമേഷ്ടി യാഗം നടത്തിയത്. ഈ സരയൂ തീരത്ത് വെച്ചാണ്. അതുപോലെ തന്നെ ഈ സരയൂ നദി ഒഴുകി വരുന്നത് കൈലാസ പർവ്വതത്തിൻ്റെ താഴത്തുള്ള മാനസരോവർ, ആ മാനസരോവറിൻ്റെ അവിടെ നിന്ന് നേരിട്ട് ഒഴുകി വരുന്ന നദിയാണ് സരയൂ നദി. ഇതിൻ്റെ അടുത്താണ് അയോധ്യ ശ്രീരാമസ്വാമി ക്ഷേത്രം. അനേകം വർഷങ്ങളായി അവിടെ ആരാധിച്ചു വരുന്ന ക്ഷേത്രം മുഗളന്മാർ തല്ലിത്തകർത്ത് കുറേ കാലം പൂജകളില്ലാതെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ 500 വർഷമായിട്ട് അവിടെ തർക്കങ്ങളും കൂട്ടങ്ങളൊക്കെ ആക്കി ഹിന്ദുക്കളെ അവഹേളിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ആ ക്ഷേത്രം ഹിന്ദു ശക്തിയുടെ ഉണർവിൻ്റെ ഫലമായിട്ട് ആ ക്ഷേത്രം പുനരുദ്ധരിക്കപ്പെട്ടു. പക്ഷെ അതിനു മുമ്പ് നമുക്ക് ആയിരക്കണക്കിന് നമ്മുടെ ഹിന്ദു സഹോദരന്മാരെ അവിടെ ബലി കൊടുക്കേണ്ടി വന്നു. എങ്കിലും നമ്മുടെ ധർമ്മം, സനാതന ധർമ്മം സംരക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് ആ ക്ഷേത്രം വളരെ മനോഹരമായിട്ട് പുനരുദ്ധരിക്കാനും എല്ലാം സാധിച്ചു. നമ്മൾ അങ്ങോട്ട് ആ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അപ്പം ഏതായാലും ഈ സരയൂ നമുക്ക് അവിടെ തൊട്ടറിയാനും മാത്രമല്ല, നമുക്കിവിടെ ഈ സരയൂ നദിയിൽ ആണ് ഭഗവാൻ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനൊക്കെ ഒരു അവതാര ഉദ്ദേശം കഴിഞ്ഞതിന് ശേഷം ഈ സരയൂര് ഇറങ്ങിയാണ് അവർ സ്വധാമത്തിലേക്ക്, ഇത്തരം വൈകുണ്ഠത്തിലേക്ക് പ്രവേശിച്ചത്. അത്രയും മഹത്തരമായിട്ടുള്ള ആ ഒരു പുണ്യ ക്ഷേത്രത്തിൻ്റെ ആ നദിയുടെ തീരത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളേതായാലും അവിടെ പോയി തർപ്പണങ്ങളെല്ലാം ചെയ്തു. ആ ഭഗവാന്റെ ആ സ്മരണകൾ ഉണർത്തിക്കൊണ്ട് ഉയർത്തിക്കൊണ്ട് നമ്മൾ വീണ്ടും ഭഗവാന്റെ ആ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി പോവുകയാണ്. ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം.
ना लगाओ, तुम ही लगाओ।
ഓ, thanks, thanks.
കാശ് കൊടുത്തിട്ട്
ओम संन्यास महापुण्य पवित्र पावनाथ सर्वदा।
अरे राम नगरी में राम चंदन नहीं लगाएगी।
लीजिए दक्षिणा।
ഞങ്ങൾ സരയൂ നദിയിൽ വന്ന് ഞങ്ങളുടെ ടീമുകൾ ബോട്ട് യാത്ര നടത്തി.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എക്സ്പീരിയൻസ് വളരെ നന്നായിരുന്നു. എന്നിരുന്നാലും ഇന്നലെ ജനങ്ങളോടുകൂടി തർപ്പണം ചെയ്ത് ഇവിടെ നിന്ന് പുറപ്പെടുന്നു.
അത് നല്ല നല്ല രസമായിരുന്നു. ബോട്ട് യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? അല്ലേ?
ബോട്ട് യാത്ര വളരെ നന്നായിരുന്നു, സൂപ്പറായിരുന്നു.
നന്നായില്ലേ? നന്നായില്ലേ? സൂപ്പറായിരുന്നു അല്ലേ? സരയൂ നദി അല്ലേ?
സരയൂ നദി തീരത്തു കൂടിയുള്ള ബോട്ട് യാത്ര വളരെ നന്നായിരുന്നു.
ഇനി എവിടേക്ക് അടുത്ത് കഴിഞ്ഞാൽ എവിടേക്കാ ഇനി?
ഇനി അടുത്ത് ഞങ്ങൾ അയോധ്യയിലേക്ക് പോകാൻ പോവുകയാണ്.
രാമക്ഷേത്രം കാണാൻ ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട് അല്ലേ?
രാമക്ഷേത്രം കാണാൻ പോവുകയാണ്. ഉച്ചഭക്ഷണം കഴിഞ്ഞ ശേഷം വിശ്രമിച്ച ശേഷം രാമക്ഷേത്രം കാണാൻ പുറപ്പെടുന്നു.
എല്ലാവരുടെയും എത്തില്ലെന്നാവില്ല, കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. എല്ലാവരും ചെയ്യില്ലല്ലോ.
ഇതാണ് സരയൂ നദി തീരം.
ഇതാണ് സരയൂ നദി തീരം. ഇതാണ് സരയൂ നദി തീരം.
140 കിലോമീറ്റർ, ഗോരഖ്പൂർ 132 കിലോമീറ്റർ.
ജയ് ശ്രീരാം. എങ്ങനെയാണ് പോലീസുകാരനെ മെല്ലെ സോപ്പിട്ട് പോലെ
അയാൾ നന്നായി.
ഇവിടെയുള്ളവരൊക്കെ നിന്ന് വാരണാസിത്തെ പോലീസുകാരും അവിടുത്തെ
നമ്മുടെ കേരളക്കാരങ്ങനെ
എന്താ പറയണ അയാളെ കേരള പറഞ്ഞപ്പോ
നിങ്ങൾ നല്ല സ്ഥലത്ത് വന്നിരുന്ന് ഇവിടെ വന്ന ശേഷം
അല്ല, നമ്മൾ അവിടെയൊക്കെ പോയിട്ട് വന്നാണ് പറഞ്ഞപ്പോഴേ. ഫോണെന്തായി?
അതിനകത്ത് സ്വിച്ച് ഓഫ് ആയി, ബാറ്ററി ലോ ആണ്.
ബാറ്ററി ലോ ആണ്, അല്ലാണ്ട് വേറെ പ്രശ്നമില്ലല്ലോ. വീഡിയോ എടുക്കല്ലേ, അതുകൊണ്ടാണ്. ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കും,
ലൈവ് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഫോട്ടോ എടുത്ത് ക്ലിക്ക് ചെയ്ത്.
നമസ്കാരം. ഞങ്ങളിപ്പോൾ അങ്ങനെ അയോധ്യ ക്ഷേത്രത്തിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോകുന്ന വഴിയാണ്. ഇപ്പോൾ കൂടുതൽ നമുക്ക് അതിനകത്ത് വീഡിയോ മൊബൈലോ അല്ലെങ്കിൽ മറ്റേ വീഡിയോ ഒന്നും അലൗഡല്ല. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അപ്പോൾ കൂടുതൽ നമുക്കൊന്നും കാണാൻ അതിൻ്റെ ഉള്ളിൽ പോയി അതിനകത്ത് പോയി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര സെക്യൂരിറ്റി പ്രോബ്ലം. അത് വീഡിയോ ഒന്നും കടത്തില്ല. അപ്പോൾ കുറച്ചുകൂടെ ഇതാണ് ഇതിൻ്റെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് പോകുന്നതിൻ്റെ വഴിയാണ്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതാ ഇതാണ് അതിൻ്റെ സെറ്റപ്പ്, ഇതാണ് സെറ്റപ്പ്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, ക്ഷേത്രത്തിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വീഡിയോകൾ നമ്മൾ പുറത്ത് വന്നിട്ട് മാക്സിമം എടുക്കാൻ പറ്റുന്നതായിരിക്കും. ഉള്ളിലേക്ക് എന്തായാലും ഉള്ളിലത്തെ വീഡിയോസ് എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല. കാരണം ഭയങ്കര സെക്യൂരിറ്റി പ്രോബ്ലം ആയതുകൊണ്ട് ഒരു ഒന്നും കടത്തില്ല. പേന മറ്റൊരു മൊബൈലോ വേറെ ഒരു ഫോട്ടോഗ്രാഫോ ഒന്നും കടത്തില്ല. അപ്പോൾ പോകുന്ന വഴി കുറച്ച് വീഡിയോസ് എടുത്തെന്ന് മാത്രം. ഇതാണ് കാണാത്തവർ കണ്ടോളൂ. ഇതാണ് അവിടുത്തെ ഭാഗം സെറ്റ്. ഞങ്ങൾ ടീമുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ ഞങ്ങൾ പോയിക്കൊണ്ട് ഇതാണ് എൻട്രൻസ് കണ്ടോളൂ. ഇതാണ് ക്ഷേത്രത്തിന്, ശ്രീരാമക്ഷേത്രത്തിന് പോകുന്ന ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ ഭാഗം, ക്ഷേത്രത്തിന്റെ പോകുന്ന വഴി. ഇതാണ്. ഇവിടെ ഭയങ്കര സെക്യൂരിറ്റിയാണ്, ഒന്നുമേ കടത്തില്ല. ബാക്കിൽ ഇതാണ് ശ്രീരാമ മന്ദിരം, ശ്രീരാമ ക്ഷേത്രത്തിന്റെ മന്ദിരം. അപ്പോൾ അതിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കാണിക്കുന്നുണ്ടോ,
ध्यान दें, ये गोलू कुमार श्रीवास्तव, गोलू कुमार श्रीवास्तव जो गोपालगंज से आए हुए हैं, ये आपके साथी अनिल कुमार, जहाँ गाड़ी है वहाँ।
കണ്ടോളൂ. ഇതാണ്. അപ്പോൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞു അല്ലേ?
ക്ഷേത്ര ദർശനം കഴിഞ്ഞു. ഞങ്ങൾ അയോധ്യയിലെ ശ്രീരാമനെ 2 പ്രാവശ്യം തൊഴുകാനുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി.
ആ,
അതുകൊണ്ട് ഇനി അടുത്തുള്ള ആഞ്ജനേയ ക്ഷേത്രം ഞങ്ങൾ കാണാനുള്ള പുറപ്പാടിലാണ്. വളരെ ഭംഗിയായി ശ്രീരാമൻ ഞങ്ങളെ അനുഗ്രഹിച്ചു.
അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീരാമൻ്റെ അടുത്തുള്ള ഹനുമാൻ്റെ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
അമ്പത് കൊടുത്തോളേ, ചേഞ്ചിന് ആയിക്കൊണ്ടേ പോവാം നമുക്ക്. ബാക്കി തേട്ടേ
അണ്ണാ
നിങ്ങക്ക്
അണ്ണാ
എന്ത്
40 rupees.
What is വേണ്ട സാർ? ടീക്കേ
20
ഓയ് 10 കൂടി കൂടെ, 10 കൂടി കൂടെ.
ഇങ്ങനെ ആയ.